ചൂണ്ടൽ പയ്യൂർക്കാവ് ശ്രീദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കം കുറിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ക്ഷേത്രമേൽശാന്തി കല്ലമ്പിള്ളി രാജൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകളോടെയാണ് ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന് തുടക്കമായത്. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് സപ്തമി ദിനത്തിൽ സരസ്വതി മണ്ഡപത്തിൽ ക്ഷേത്രമേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ പൂജവെപ്പ് നടക്കും. മുപ്പതാം തീയതി ദുർഗാഷ്ടമി ദിനത്തിൽ പ്രത്യേക പൂജകളോടെ അടച്ചുപൂജയും വൈകിട്ട് ദീപാരാധനയുമുണ്ടാകും. ഒക്ടോബർ ഒന്നിന് മഹാനവമി ദിനത്തിൽ അടച്ചുപൂജയ്ക്ക് ശേഷം വൈകിട്ട് ദീപാരാധനയും തുടർന്ന് ഗീതാഞ്ജലി മ്യൂസിക് സെന്റർ ഒരുക്കുന്ന ഭക്തിഗാനസുധയും അരങ്ങേറും. ഒക്ടോബർ രണ്ട് വിജയദശമി ദിനത്തിൽ കുറുവല്ലൂർ കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിദ്യാഗോപാലാർച്ചനയും തുടർന്ന് വിദ്യാരംഭം, കുട്ടികളെ എഴുത്തിനിരുത്തൽ എന്നിവ നടക്കും. വിജയദശമി ദിനത്തിൽ പയ്യൂർക്കാവ് ദേശം ഉത്സവ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആനപ്പാറ ബ്രദേഴ്സിന്റെ നാദാർച്ചന വൈകിട്ട് ആറ് മുതൽ ആറ് മുപ്പത് വരെ അവതരണമുണ്ടായിരിക്കും. ക്ഷേത്രത്തിൽ വിജയദശമി ദിനത്തിൽ ഭക്തജനങ്ങൾക്കായി പ്രഭാത ഭക്ഷണം ഒരുക്കും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രസമിതി ഭാരവാഹികളായ സുധാകരൻ പാലിയത്ത്, പി ബൈജു, സി സജീവൻ, വി രാധാകൃഷ്ണൻ, സുരേഷ് കൃഷ്ണ എന്നിവർ പങ്കെടുത്തു.